ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു കുക്കർ അടപ്പായസം ഉണ്ടാക്കിയാലോ? 400 ഗ്രാം അടയ്ക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാൻ വെക്കുക. അതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് 1.5 ലിറ്റർ പാല്, ഞാനിവിടെ 5 ലിറ്ററിന്റെ കുക്കറാണ് എടുത്തത്. 1 കപ്പ് പഞ്ചസാരയും 4 ഏലക്കായും ഒരു പീസ് പട്ടയും ഒരു സ്പൂണ് നെയ്യും ആവശ്യത്തിന് ഉപ്പും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുതിർത്ത അടയും ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു 30 മിനിറ്റ് സിമ്മിലിട്ട് വേവിക്കുക. അപ്പം അങ്ങനെ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. കുറച്ച് തിക്നെസ് ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മധുരം കുറവാണെങ്കിൽ ഒന്നുകിൽ പഞ്ചസാര ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പായസത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളെ കുക്കർ അടപ്പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, bye. Eid Mubarak.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.